ഇതാ ഈ കാണുന്ന ഇതുണ്ട് ബോട്ട്. ഈ ബോട്ടിനകത്താണ് ബോഡി ഉള്ളത് കേട്ടോ. ഈ പ്ലാസ്റ്റിക് കവറുണ്ട് നീല. ഞങ്ങളിന്ന് യാദൃശ്ചികമായിട്ട് ഷിരൂർ വഴി ഞങ്ങൾ ലോറിയിൽ പാസ് ചെയ്ത് പോയ സമയത്താണ് അറിയുന്നത് അർജുൻ്റെ വണ്ടി കണ്ടെത്തിയെന്ന്. അപ്പോൾ ദാ ഞങ്ങളവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് നമുക്കൊന്ന് കാണാം അല്ലേ. ഞങ്ങളെന്തായാലും ഇതിലേ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതൊന്ന് വീഡിയോ ആക്കി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ന്യൂസിലൊക്കെ കണ്ടു കാണും. അതുകൊണ്ട് നമ്മൾ ലൈവായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഫുള്ള് ചാനലുകാരെല്ലാം ഉണ്ട്. വണ്ടി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വണ്ടി അപ്പുറത്ത് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുക കേട്ടോ. ജോൺസൺ മാഷ് വണ്ടി കൊണ്ടുപോയി. ഇതാണ് ആ മല കേട്ടോ. അതുകൊണ്ട് ഈ മലയുടെ നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ നമ്മളെ വണ്ടി കിടക്കുന്നത് കേട്ടോ. ഇപ്പുറത്തെ സൈഡാണ്. ജോൺസൺ മാഷ് നമ്മളെ വണ്ടി ഇവിടെ കൊണ്ടുപോയിച്ചിട്ട് വന്നു. അതുകൊണ്ട് ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ്. നമുക്കിപ്പോൾ ശരിക്കും കാണാൻ പറ്റത്തില്ല. അവിടെ അത് പൊക്കി കയറ്റാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ ചാനലുകാരെല്ലാം ഉണ്ട്, താഴെയുണ്ട്. മൊത്തം ചാനലുകാരും താഴെ നിൽപ്പുണ്ട്. വണ്ടിയുടെ ഓണറൊക്കെ ഇവിടെ സംസാരിക്കുന്നത് കാണാം കേട്ടോ. വണ്ടിയുടെ ഓണർ ചാനലുകാരായിട്ടൊക്കെ സംസാരിക്കുന്നു. വണ്ടി
വണ്ടി പുഴയിലിട്ടു.
പുഴയിൽ തന്നെ ഇട്ടോ? ഓ, വണ്ടി പുഴയിൽ തന്നെ ഇട്ടോ.
അർജുൻ ചേട്ടനല്ലേ വലുത്.
ക്യാബിനകത്ത് തന്നെ ഉണ്ടായിരുന്നല്ലേ?
ക്യാബിനകത്തുണ്ടായിരുന്നു. എനിക്ക് അർജുൻ ചേട്ടനല്ലേ വലുത്. ഓ, അല്ലാതെ ലോറി അതിൻ്റെ ഉള്ളിൽ തടികളൊന്നല്ല വലുത്. നമ്മുടെ അർജുൻ ചേട്ടനെ നമുക്ക് വലുത്. അപ്പൊ അർജുൻ ചേട്ടനത് കിട്ടി. അപ്പോ അർജുൻ ചേട്ടനെ കിട്ടി.
കിട്ടിയപ്പോ എങ്ങനെയായിരുന്നു അത്?
കിട്ടിയപ്പോ എന്ന് പറഞ്ഞാ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അർജുൻ ചേട്ടന് ജീവനോടെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അത് 20 ദിവസം കഴിഞ്ഞ് 30 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ പ്രതീക്ഷയൊക്കെ കൈവിട്ടു പോയി. കൈവിട്ടു പോയി. അമ്മയ്ക്ക് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, അർജുൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട്. അർജുൻ ചേട്ടൻ ഏത് രീതിയിൽ കണ്ടെത്തിയിട്ടായാലും ഞാൻ ഇവിടുന്ന് മടങ്ങുള്ളൂ എന്ന്. അതുപോലെ തന്നെ അർജുൻ ചേട്ടനും കൊണ്ട് ഞാൻ പോകുള്ളൂ.
അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. വാ, നമുക്ക് ഇതുകൊണ്ട് വണ്ടി പൊക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. വണ്ടി ഇതുകൊണ്ട് വീണ്ടും പൊക്കുന്നുണ്ട്, വെള്ളത്തിൽ നിന്ന് എടുക്കുവാണ് കേട്ടോ. വണ്ടി എടുത്തിട്ട് കരയ്ക്ക് കൊണ്ടുവരാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
ക്യാബിനൊക്കെ ഉണ്ടോ, ഫുള്ള് പൊളിഞ്ഞു പോയിട്ടുണ്ട്. ക്യാബിനൊക്കെ ഫുള്ള് പൊളിഞ്ഞു പോയിട്ടുണ്ട്.
गाडी दिसते ना तुका?
അതുകൊണ്ട് ഇതിനകത്തു നിന്നാണ്, ഈ ക്യാബിനകത്തു നിന്നാണ് നേരത്തെ ബോഡി എടുത്തത്. കണ്ടോ, അതിന്റെ ടോപ്പ് വശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരയ്ക്ക് അടുപ്പിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ആ ക്യാബിന്റെ അടുത്തെത്തി കേട്ടോ. നടന്നിട്ട് നമുക്ക് അടുത്തുനിന്ന് ശരിക്കും കാണാൻ പറ്റും. മൊത്തത്തിൽ പൊളിഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ട് ഞാൻ അതിന്റെ അടുത്താണുള്ളത് കണ്ടോ. അമ്മോ. അപ്പോൾ അവർ എടുത്ത് വെള്ളം എല്ലായിടത്തും മാറാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളും നേരെ മേളിലോട്ട് പോവാണ്. അപ്പോൾ അതെ, ഇത്രയും ജനങ്ങളാണ് കേട്ടോ ഇവിടെ ഇത് അറിഞ്ഞിട്ട് വന്ന് കാണുന്നത്. ഈ നാട്ടിലുള്ള എല്ലാവരും ഉണ്ട്. ഇതാ ഈ കാണുന്ന ഇതുണ്ട് ബോട്ട്. ഈ ബോട്ടിനകത്താണ് ബോഡി ഉള്ളത് കേട്ടോ. ഈ പ്ലാസ്റ്റിക് കവറുണ്ട് നീല, അതിനകത്താണ് കേട്ടോ ബോഡി ഉള്ളത്.
അർജുൻ്റെ ബോഡിയാണ് കേട്ടോ. അഴുകിയ നിലയിലാണ് കണ്ടെത്തിയെന്നാണ് അറിഞ്ഞത്. ഇത്രയും ദിവസം വെള്ളത്തിനടിയിൽ കിടക്കുമല്ലായിരുന്നു. വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ അത്.
ताडपत्र बित्र बांधलं आहे हाय हाय. आणि किती उरतले? 1.5 महिने जाले, 2 महिने जातले. रिक्षावाले तेंके जाऊक न्ही. गव्हर्मेंटाक कळना का?
വണ്ടിയുടെ അതുകൊണ്ട് ചേസൊക്കെ ഇപ്പം കാണാൻ പറ്റും കേട്ടോ. ചേസിൻ്റെ ഭാഗങ്ങൾ കാണാൻ പറ്റും. വണ്ടി ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് തിരിച്ചു പോവാണ് കേട്ടോ. ഞാനും അതിരെയും ജോൺസൺ മാഷൊക്കെ തിരിച്ചു പോകണം. വല്ലാത്തൊരു ഇത് തന്നെയല്ലേ ഇവിടെ വന്ന് നിന്നപ്പം.
ഭയങ്കര ഒരു എന്താ ഒരു നമുക്ക് ആ ഒരു കാര്യം നമ്മളിങ്ങനെ മറന്നിരിക്കുമായിരുന്നു. ആ മറന്നിരിക്കുന്ന സമയത്താണ്
കറക്റ്റ്.
നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ തെരച്ചിൽ നടക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോഴും
നമ്മൾ പ്രതീക്ഷയൊക്കെ കൈ വിട്ടായിരുന്നു, ഇനി ആ വണ്ടി കാണാൻ പറ്റുമെന്ന്
വണ്ടി കാണില്ല എന്നുള്ളൊരു ഇതൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പൊ നമുക്ക് വണ്ടി കാണാൻ പറ്റില്ല. പെട്ടെന്ന് നമുക്കതിങ്ങനെ ആ വണ്ടി ഇങ്ങനെ പൊങ്ങി വരുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു
ആ അതെ, ആ ബോഡിയും കൂടെ കണ്ടപ്പോഴേ അല്ലേ, ബോഡിയും കൂടെ കണ്ടപ്പോഴത്തേക്ക് ഒരുമാതിരി ആയിപ്പോയി.
ആകെ എന്തൊക്കെയോ ആയി.
ഒന്നും കാണത്തില്ലെന്നാണ് അവർ പറയുന്നത്. കുറച്ച് ഭാഗങ്ങളെ കാണത്തുള്ളൂ, കാരണം വെള്ളത്തിലല്ലേ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളെ വണ്ടിയിലെടുത്തിട്ട് പോയിട്ട് കുറേ ദൂരമാണല്ലേ, അതുകൊണ്ട് അങ്ങല്ലേ.
നമ്മുടെ വണ്ടി കുറേ ദൂരമാണ്. ആ കുറേ ദൂരമാണ്.
ആ നമുക്ക് എന്നാലേ വണ്ടി എടുത്തിട്ട് പോവാം കേട്ടോ.
അത് കുറേ ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ തന്നെ വെക്കാൻ കിട്ടിയത് അവിടെ നിന്ന് ഒരു വണ്ടിക്കാരൻ എടുത്ത് പോയായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിന് ഞാൻ കയറ്റി വെച്ചതാ.
ആ അതെ അല്ലേ. അപ്പോൾ ഈ സ്ഥലം മലയാളികൾ മറക്കത്തില്ല. അല്ലാതെ ആ ഒത്തിരി പേരുണ്ട് കേട്ടോ.
ഒരുപാട് മലയാളികളുണ്ട് ഇവിടെ.
ഏകദേശം ഇത്ര ഈ ഭാഗത്തെ റോഡുള്ളായിരുന്നു. നോക്കി ഇപ്പം ഇത്രയും മണ്ണുമായി അവിടെ എല്ലാം മണ്ണ്, മൊത്തത്തിൽ ഈ സ്ഥലം തന്നെ മാറിപ്പോയി ഈ ഒറ്റ ഒരു അപകടം കാരണം. എത്ര
അപ്പുറത്തെ കരയിലും ആൾക്കാർ കണ്ടോ? ഈ നാട്ടുകാരാന്ന് തോന്നുന്നു അവിടെ നിന്ന് നോക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ.
അതെ അതെ. അപ്പോൾ ഞങ്ങൾ ലൈവായിട്ട് ഇവിടെ വന്നതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് ഇട്ടത് കേട്ടോ. ഓക്കെ.